നമസ്കാരം. പോയവാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N4 news ഒരുക്കുന്ന ആഴ്ച്ചവട്ടം എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവം 4 പേർ പിടിയിൽ.
തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും നേരെ നടന്ന വെട്ടാക്രമണത്തിൽ കൊട്ടേഷൻ സംഘം പിടിയിലായി. കൊട്ടേഷൻ നൽകിയ ആളടക്കം 4 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ എറണാകുളത്തിനും തൃശൂരിനും ഇടയിൽ നടന്ന സമാന്തര റെയ്ഡുകളിൽ പിടികൂടിയത്. വെളപ്പായ സ്വദേശി സുനിലിനും ഡ്രൈവർ അജീഷിനും വ്യാഴാഴ്ച രാത്രി വെട്ടേറ്റിരുന്നു. വെളപ്പായയിലെ സുനിലിന്റെ വീട്ടുവളപ്പിലാണ് ആക്രമണം നടന്നത്. കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറക്കുന്നതിനിടെ ആദ്യം അജീഷിനെയാണ് സംഘം വെട്ടിയത്. തുടർന്ന് സുനിലിനെയും 3 പേർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചു. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കം കൊട്ടേഷനായി വളർന്നു എന്നാണ് വിവരങ്ങൾ. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മരത്തിലിടിച്ചു കയറി 16ഓളം പേർക്ക് പരിക്കേറ്റു.
അപകടത്തിൽപ്പെട്ട 2 പേർക്കൊഴിച്ച് മറ്റാരുടെയും പരിക്ക് ഗുരുതരമല്ല. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഇന്നലെ വൈകിട്ട് 6:30യോടെയായിരുന്നു സംഭവം. തൃശൂർ ഷൊർണൂർ റൂട്ടിലോടുന്ന ഷോണി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ചെറുതായി മഴ പെയ്യുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട ബസ് പാതയോരത്തെ പുളിമരത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അതേസമയം റോഡിൽ വളവുള്ള പ്രദേശത്ത് അപകടങ്ങൾ തുടർക്കഥയാണ്.
ഓട്ടോ ടാക്സി ഡ്രൈവറെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ചു പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടി. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്.
പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ വെച്ച് ഓട്ടോ ടാക്സി ഡ്രൈവറായ കരുവന്നൂർ എട്ടുമന സ്വദേശി പുലാക്കൽ വീട്ടിൽ മുഹമ്മദ് അലിയെ കൈകൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കുറ്റൂർ പോട്ടാർ സ്വദേശി തോട്ടുവറ വീട്ടിൽ ജിതിനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് അലി ഭാര്യയും ഒന്നിച്ച് ഓട്ടോ ടാക്സിയിൽ പോകുന്ന സമയം പൂച്ചിനിപ്പാടം സെന്ററിൽ വെച്ച് മുന്നിലുണ്ടായിരുന്ന വിറക് നിറച്ച ഒരു പെട്ടി ഓട്ടോറിക്ഷയെ മറികടന്നപ്പോൾ വാഹനം വലത്തോട്ട് നീങ്ങിയതിനാൽ എതിരെ നിന്നും സ്കൂട്ടറിൽ വന്ന പ്രതി മുഹമ്മദ് അലിയെ അസഭ്യം വിളിച്ചു പറയുകയും സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്ന പ്രതി മുഹമ്മദ് അലിയെ ആക്രമിക്കുകയുമായിരുന്നു. അലി വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സമയം പ്രതി ധരിച്ചിരുന്ന ഹെൽമറ്റ് ഊരി തലയുടെ പുറകിലടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ജിതിൻ വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അടിപിടി കേസിലും കഞ്ചാവ് ബീഡി വലിച്ച ഒരു കേസിലും പ്രതിയാണ്.
തൃശൂർ തെക്കുംകര ചിങ്ങൻചിറ പാലത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞു.
എതിർ ദിശയിൽ നിന്ന് വന്ന മറ്റൊരു ഓട്ടോറിക്ഷയ്ക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു. ഓട്ടോ മറിയുന്നതിന് തൊട്ടു മുൻപ് ഡ്രൈവർ സാഹസികമായി പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. വെള്ളത്തിലൂടെ ഒഴുകി നീങ്ങിയ ഓട്ടോറിക്ഷ മീറ്ററുകൾക്കകലെയാണ് നിന്നത്.
വരാക്കര പുളിഞ്ചോട് അച്ഛനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മകൻ അറസ്റ്റിൽ.
പരിക്കേറ്റ ഗോപാലൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെ ഇവരുടെ വീടിന് മുൻവശത്തെ റോഡിൽ വെച്ചായിരുന്നു സംഭവം. മദ്യപിച്ചെത്തിയ ബിനീഷ് കുടുംബ വഴക്കിനെ തുടർന്ന് ഗോപാലനുമായി തർക്കത്തിലാവുകയായിരുന്നു. ഇതിനിടെയാണ് ബിനീഷ് ഗോപാലനെ കുത്തിയത്. റോഡിൽ കിടന്ന ഗോപാലനെ ആശുപത്രിയിലെത്തിക്കാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും ബിനീഷ് തടയുകയായിരുന്നു. പിന്നീട് അരമണിക്കൂറിനു ശേഷം മകൾ എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. കഴുത്തിൽ കുത്തേറ്റ ഗോപാലൻ അപകടനില തരണം ചെയ്തതായി പോലീസ് പറഞ്ഞു. ഗൾഫിലായിരുന്ന ബിനീഷ് ഒരു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഇരുവരും തമ്മിൽ ഇടയ്ക്കിടെ തർക്കം നടക്കാറുണ്ടെന്ന് പറയുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു.
വയോധികയെ വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം, മകളും കാമുകനും അറസ്റ്റിൽ.
സന്ധ്യയുടെ കാമുകനും പേരാമംഗലം പോലീസിന്റെ പിടിയിൽ. മുണ്ടൂർ പഞ്ഞിമൂലയിലാണ് വയോധികയെ വീടിന് പുറകിലെ വഴിയോരത്ത് പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുണ്ടൂർ സ്വദേശി 75 വയസ്സുള്ള തങ്കമണിയാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ 5:30-ന് അയൽക്കാരാണ് മൃതദേഹം ആദ്യം കണ്ടത്. മൃതദേഹത്തിൽ മുഖത്ത് ചെറിയ മുറിവേറ്റ നിലയിലുള്ള പാടുകളുണ്ടായിരുന്നു. അത് വീഴ്ചയിൽ സംഭവിച്ചതാകാം എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. തങ്കമണിയുടെ കഴുത്തിലെ മാലയും നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെയാണ് പോലീസിന് സംശയം ഉടലെടുത്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. 45 വയസ്സുള്ള മകൾ സന്ധ്യ, 27 വയസ്സുള്ള കാമുകൻ നിതിൻ എന്നിവരെ പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാമുകന് പണത്തിനു വേണ്ടി മകൾ സന്ധ്യ അമ്മയുടെ സ്വർണമാല കവരുന്നതിനിടെ കഴുത്തിൽ പിടിച്ചു തള്ളിയപ്പോഴുണ്ടായ വീഴ്ചയെ തുടർന്നാണ് മരണം സംഭവിച്ചത്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇരുവരുടെയും അറസ്റ്റ് പേരാമംഗലം പോലീസ് രേഖപ്പെടുത്തി.
പാലക്കലിൽ ബൈക്ക് യാത്രികനെ ആക്രമിച്ച കേസിൽ സ്വകാര്യ ബസ് ഡ്രൈവർ അറസ്റ്റിൽ.
ബൈക്ക് യാത്രികനായി ചേർപ്പ് പടിഞ്ഞാറ്റുമുറി സ്വദേശി വയ്യാത്തിൽ വീട്ടിൽ ഷാനവാസിനെ ആക്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. ഭാര്യയും 5 വയസ്സുള്ള മകനുമൊത്ത് ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആക്രമിക്കപ്പെട്ട ഷാനവാസ് പാലക്കലിൽ വെച്ച് അമിത വേഗതയിൽ സ്വകാര്യ ബസ് ബൈക്കിനെ മറികടക്കാൻ ശ്രമിച്ചിരുന്നു. അപകടത്തിന് ഇടയാക്കും വിധമാണ് ബൈക്കിനെ ബസ് മറികടക്കാൻ ശ്രമിച്ചത്. ഈ കാര്യത്തിൽ ബസ് ഡ്രൈവറെ ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതനായ ബസ് ഡ്രൈവർ ബൈക്ക് യാത്രികൻ ഷാനവാസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തൃശൂർ റൂറൽ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തൃപ്രയാർ തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഡ്രൈവറാണ് പ്രതി മുഹമ്മദ് റാഫി. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അറസ്റ്റിലായ ബസ് ഡ്രൈവർ മുഹമ്മദ് റാഫി എന്ന് പോലീസ് പറഞ്ഞു.
ചാഴൂരിൽ സ്കൂൾ വിദ്യാർത്ഥിയെ പോലീസ് മർദ്ദിച്ചതായി പരാതി.
ചാഴൂർ വപ്പുഴയിലാണ് സംഭവം. ചുള്ളിപ്പറമ്പിൽ സജീഷിന്റെ 14 വയസ്സുള്ള മകനാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച വൈകിട്ട് 5:30-ഓടെ അച്ഛനെ അന്വേഷിച്ചാണ് പോലീസ് വീട്ടിൽ വന്നത്. പോലീസിനോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ നീ ആരാണ് ഇതെല്ലാം ചോദിക്കാൻ എന്ന് പറഞ്ഞ് ജീപ്പിൽ നിന്നിറങ്ങിയ അന്തിക്കാട് SI കാലിൽ ചവിട്ടുകയും പിന്നീട് വീടിനകത്തേക്ക് പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയുമായിരുന്നു എന്ന് വിദ്യാർത്ഥി പറഞ്ഞു. മർദ്ദനത്തിൽ കേൾവിശക്തി നഷ്ടപ്പെട്ടതായും പറയുന്നു. തുടർന്ന് ഞായറാഴ്ച തന്നെ വിദ്യാർത്ഥി ആലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
ഗർഭിണിയായ യുവതി ഭർത്തൃവീട്ടിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ.
അർച്ചന ഭർതൃവീട്ടിൽ വലിയ തോതിൽ മാനസിക ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. കൊലപ്പെടുത്തിയതാണെന്ന ആരോപണവും കുടുംബം ഉന്നയിച്ചു. മാട്ടുമല മാക്കോത്ത് വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ 20 വയസ്സുള്ള അർച്ചനയെയാണ് കഴിഞ്ഞ ദിവസം തീകൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനക്കലക്കടവ് വെളിയത്ത് പറമ്പിൽ ഹരിദാസിന്റെയും ജിഷയുടെയും മകളാണ് മരിച്ച അർച്ചന. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുത്ത വരന്തരപ്പള്ളി പോലീസ് ഷാരോണിനെ കസ്റ്റഡിയിലെടുത്തു. 7 മാസം മുൻപായിരുന്നു ഷാരോണിന്റെയും അർച്ചനയുടെയും പ്രണയവിവാഹം. അന്നുമുതൽ വീട്ടുകാരുമായി ബന്ധപ്പെടാൻ അനുവദിക്കാറില്ലായിരുന്നുവെന്ന് അച്ഛൻ ഹരിദാസ് പറഞ്ഞു. വിവാഹത്തിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും മകൾ നല്ല നിലയിൽ ജീവിച്ചു കാണാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് ഹരിദാസ് പറഞ്ഞു. ഷാരോൺ സംശയത്തോടെയാണ് മകളെ കണ്ടിരുന്നതെന്നും ഫോൺ വിളിക്കാനും ഉപയോഗിക്കാനും അനുവദിച്ചിരുന്നില്ലെന്നും കുടുംബം പറഞ്ഞു. മകളെ ഒരിക്കൽ അളഗപ്പ നഗർ പോളിടെക്നിക്കിന് മുൻപിൽ വച്ച് അടിച്ചിരുന്നുവെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ അർച്ചനയെ കൊല്ലുമെന്നും ആരും ചോദിക്കാൻ വരണ്ടായെന്നുമായിരുന്നു ഷാരോണിന്റെ പ്രതികരണമെന്നും അർച്ചനയുടെ സഹോദരി അനു പറഞ്ഞു.
ആ ക്ലാസ് ബസ്സൊക്കെ ആയിരുന്നു അവള്. പ്ലേസ്മെന്റ് കിട്ടി ചെന്നൈയിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോലും പിന്നെ വിട്ടിട്ടില്ല. വീട്ടൊക്കെ എടുത്ത് അവൾക്ക് കാനഡയിൽ സെറ്റിലാവണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്.
ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അർച്ചനയുടെ മരണത്തിൽ ശരിയായ അന്വേഷണം നടക്കണമെന്നും ഷാരോണിന്റെയും കുടുംബത്തിന്റെയും പങ്ക് പരിശോധിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ഒരുപാട് എന്നും ഫോൺ വിളിക്കാൻ സമ്മതിക്കാറില്ല. നിങ്ങളെ വിളിച്ചപ്പോൾ അവ എപ്പോഴും ഭയങ്കര സംശയമാണ് അവന്. എവിടേക്ക് പോകണമെങ്കിലും അവൻ ഉണ്ടാവും കൂടെ.
ബുധനാഴ്ച വൈകിട്ട് മരിച്ച അർച്ചനയുടെ ഇൻക്വസ്റ്റ് നടപടികൾ രാത്രിയോടെ പൂർത്തിയാക്കി മൃതദേഹം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഏറ്റുവാങ്ങുമെന്ന് അർച്ചനയുടെ കുടുംബം അറിയിച്ചു. ഈ കേസിലെ പ്രതിയായ നന്ദിപുലം മാട്ടുമല സ്വദേശി ഷാരോണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ഊരകത്ത് കഴിഞ്ഞ ദിവസം ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ച് യുവതി മരിച്ച സംഭവത്തിലെ CCTV ദൃശ്യങ്ങൾ പുറത്ത്.
തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന റീബോൺ എന്ന പേരിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മറ്റൊരു ബസ്സിനെ മറികടന്ന് വരുന്നതിനിടെ എതിർ ദിശയിൽ വന്നിരുന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരിയായ പൂച്ചിനിപ്പാടം സ്വദേശി തളിക്കുളം ജെറിയുടെ ഭാര്യ സ്നേഹ എന്ന യുവതിയാണ് മരിച്ചത്. പൊരുത്തിശ്ശേരി വില്ലേജ് ഓഫീസിലെ ജീവനക്കാരിയാണ്. അപകടത്തിൽ സ്കൂട്ടർ ഭാഗികമായി തകർന്നു. സ്നേഹ ബസ്സിനടിയിൽ അകപ്പെട്ട് തലയിലൂടെ ചക്രങ്ങൾ കയറിയിറങ്ങി. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചിരുന്നു. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. തൃശൂർ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ അമിത വേഗതയിൽ ഗതാഗത നിയമങ്ങളെല്ലാം തെറ്റിച്ച് ചീറിപ്പാഞ്ഞ് സർവീസ് നടത്തുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിട്ടും അധികാരികൾ നിസ്സംഗത തുടരുകയാണ്. ബസ് അപകടങ്ങൾ ഈ റൂട്ടിൽ തുടർക്കഥയാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സർവീസ് ഒഴിവാക്കി എല്ലാ ബസ്സുകളും ഓർഡിനറി സർവീസാക്കി റൂട്ടിലെ ബസ്സുകളുടെ സമയക്രമം പുനഃക്രമീകരണം നടത്തണമെന്നാണ് ഭൂരിപക്ഷം യാത്രികരും ആവശ്യപ്പെടുന്നത്.
ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.